ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന എൻ്റെ റെസിപ്പി ഒരു കിടിലൻ മാങ്ങ അച്ചാറാണ്. നിങ്ങളിതുപോലെ ഒന്ന് മാങ്ങ അച്ചാർ ഉണ്ടാക്കി നോക്കൂ. ഇപ്പോൾ മാങ്ങയുടെ ഒരു സീസൺ അല്ലേ? ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. കഴുകി ക്ലീൻ ചെയ്തെടുത്ത് നമ്മുടെ മാങ്ങ ഇതുപോലെ ചെറുതായി ഒന്ന് അരിഞ്ഞു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊരു ദിവസം ഫുള്ളായിട്ട് നമുക്കൊന്ന് വെയിലത്ത് വെക്കാം. അങ്ങനെ വാടിക്കഴിഞ്ഞ മാങ്ങ ഒരു ദിവസം വെയിലത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അച്ചാറും പൊടിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളകും പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി സാദാ എരിവുള്ള ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇവയെല്ലാം കൂടി നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇത് അടച്ച് വെക്കാട്ടോ. ഒരു ഓവർനൈറ്റാണ് ഞാനിത് ചെയ്തെടുത്തത്. അതുകൊണ്ട് ഒരു ഓവർനൈറ്റ് ഫുള്ളായി ഞാനിത് അടച്ച് വെക്കുകയാണ്. പിറ്റത്തെ ദിവസം രാവിലെയാണ് ഞാൻ ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു മൂന്ന് പച്ചമുളകും ഒരു മുപ്പതോളം അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. ഇതിലേക്കൊരു കാൽ കപ്പ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല എണ്ണയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പിലയും വറ്റൽ മുളകും നമുക്കൊന്ന് ചേർക്കാം. ഇനി നമുക്ക് ക്രഷ് ചെയ്തെടുത്ത ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലേക്കാക്കിയതിന് ശേഷം നമ്മുടെ ഈ അച്ചാർ കൂട്ട് നമുക്കിതിലേക്കൊന്ന് ചെരിഞ്ഞു കൊടുക്കാം. ഇനി ഇതിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കണ്ടോ, ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ഉലുവ വറുത്ത് പൊടിച്ചതൊരു അര ടേബിൾ സ്പൂൺ നമുക്കിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കായം ഒരു അര ടീസ്പൂൺ നമുക്കിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാനിതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിൽ ഞാൻ ഉപ്പിട്ടിട്ടാണ് വെയിലത്ത് ഉണക്കാൻ വെച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൽ ധാരാളം ഉപ്പുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ എങ്ങനെയാണോ ഉപ്പിടുന്നത് അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്കൊരു കുറച്ച് വിനാഗിരിയുടെ ആവശ്യമുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരച്ച് ശർക്കര ഇട്ട് കൊടുക്കാം.
ശർക്കര ഇതിൽ കിടന്നൊന്ന് അലിയട്ടെ. നമുക്ക് തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്നത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് സെക്കൻഡ് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. കണ്ടോ, വളരെ രുചികരമായ ഒരു അച്ചാറാണിത്. ഞാനിതിലേക്കൊരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് നേരം ഇത് ആ മീഡിയം തീയിൽ തന്നെ നമ്മുടെ അച്ചാർ കിടക്കട്ടെ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ അച്ചാറിങ്ങനെ കുറുകി വരും. കണ്ടോ, വളരെ രുചികരമായ ഒരു അച്ചാറാണിത്. നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇപ്പോഴാണെങ്കിൽ മാങ്ങയൊക്കെ ധാരാളം കിട്ടുന്നതല്ലേ. Okay, bye bye.